സംസ്ഥാനത്ത് ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. വടക്കൻ കേരളത്തിലെ മഴയ്ക്ക് വിരാമമിട്ടുകൊണ്ട് സംസ്ഥാനത്ത് മധ്യ തെക്കൻ കേരളത്തിൽ വരുന്ന ആഴ്ച മുതൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. നിലവിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെയും ചക്രവാത ചുഴിയുടെയും സ്വാധീന ഫലമായി സംസ്ഥാനത്ത് ഇന്നും നാളെയും കൂടി ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. എന്നാൽ ഞായറാഴ്ചയോടുകൂടി വടക്കൻ കേരളത്തിൽ നിന്നും മഴ പൂർണ്ണമായും ഒഴിയുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ചൊവ്വാഴ്ച മുതൽ തെക്കൻ കേരളത്തിൽ മഴ കനക്കും. ചൊവ്വാഴ്ച മുതൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് അടക്കം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ന് രാവിലെ മുതൽ തന്നെ വിവിധ ജില്ലകളിൽ നേരിയ മഴ അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ കാലാവസ്ഥ 2 ദിവസം കൂടി തുടരും. ശേഷം കൂടുതൽ വെയിൽ തെളിയുകയും ചൊവ്വാഴ്ച മുതൽ മധ്യ തെക്കൻ കേരളത്തിൽ മഴ കനക്കുകയും ചെയ്യും. വരും മണിക്കൂറുകളിൽ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. വരുന്ന ആഴ്ച മുതൽ മധ്യ തെക്കൻ കേരളത്തിന്റെ കിഴക്കൻ മേഖലകളിലും മലയോര പ്രദേശങ്ങളിലും ഇടിമിന്നലോട് കൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. ഇന്നു മുതൽ ചൊവ്വാഴ്ച വരെ തെക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 55 മുതൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ചൊവ്വാഴ്ച മുതൽ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്കാണ് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.